യേശുവിലേറ്റവും പ്രിയപ്പെട്ടവരെ, 2024 ഒക്ടോബർ മാസം 1-ാം തീയതിയാണ് ഇന്ന്. ധാരാളം ആളുകൾ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ, കുടുംബങ്ങളിൽ ആയിരുന്നു കൊണ്ട് പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ദൈവവചനം ശ്രദ്ധിക്കാൻ ഒരുങ്ങുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം പ്രാർത്ഥിക്കട്ടെ നിങ്ങൾക്ക് വേണ്ടി. ഈ 31 ദിവസവും മുടങ്ങാതെ, മുടങ്ങിപ്പോകാതെ ഓരോ ദിവസവും കാണാൻ, പ്രാർത്ഥിക്കാൻ, ആ വചനം വിശ്വസിച്ചേറ്റെടുക്കാൻ സാധിക്കണമേ എന്നാദ്യം പ്രാർത്ഥിക്കുകയാണ്. ഓരോ ദിവസവും നമ്മൾ ദൈവവചനം ശ്രദ്ധിക്കുമ്പോൾ ആ വചനത്തിൻ്റെ ശക്തി നമ്മളെ വന്ന് തൊടും. ആ വചനത്തിൻ്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ തുടങ്ങും. നിയോഗപ്രാർത്ഥന, ഒരു വചനം ശ്രവിക്കുന്നു. ആ വചനത്തിലാണ് നമ്മൾ എഴുതി വച്ചിരിക്കുന്ന 3 നിയോഗങ്ങൾ നിങ്ങൾ എഴുതി കയ്യിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അത്യാവശ്യമായി ദൈവത്തിൻ്റെ ഇടപെടൽ ഉണ്ടാകണം. എന്നെ ദൈവത്തിൻ്റെ സഹായം എനിക്ക് വേണം, ദൈവത്തിൻ്റെ കരുണ എനിക്ക് ഈ വിധത്തിൽ ലഭിക്കണം എന്ന് കണ്ണുനീരോടെ ആഗ്രഹിക്കുന്ന, ഒത്തിരി പ്രതീക്ഷയോടെ ആഗ്രഹിക്കുന്ന, കഴിഞ്ഞ നിയോഗ പ്രാർത്ഥനയിൽ ഞാൻ പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ലഭിച്ചില്ല, ഈ പ്രാവശ്യത്തെ പ്രാർത്ഥനയിലെങ്കിലും ദൈവമേ എനിക്കതൊരുക്കി തരണമേ എന്ന് വരെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. പ്രാർത്ഥന പങ്കെടുക്കാത്തവരുണ്ട്. ആരെ നിർബന്ധിക്കുകയല്ല, എങ്കിലും പങ്കെടുക്കുന്ന ഓരോരുത്തർക്കും, ഒരു വീട്ടിലെ ഒരാളെങ്കിലും പങ്കെടുക്കുന്നുണ്ടെങ്കിൽ ആ ഭവനത്തിനകത്ത് മുഴുവൻ അതിൻ്റെ അനുഗ്രഹം ഉണ്ടാകണമെന്നാണ് പ്രാർത്ഥിക്കുന്നത്. നമ്മളൊരു വചനം കേട്ട് പ്രാർത്ഥിച്ച് നിയോഗ പ്രാർത്ഥനയൊക്കെ ചൊല്ലി പ്രാർത്ഥിക്കും. ഇന്ന് കേൾക്കുന്ന ഏത് വചനത്തിലാണ് നിങ്ങളുടെ നിയോഗം വയ്ക്കേണ്ടത് എന്ന് ഞാൻ നിയോഗ പ്രാർത്ഥന ചൊല്ലേണ്ടത് എങ്ങനെയെന്നറിയാമോ? നിയോഗ പ്രാർത്ഥന എന്താ ചെയ്യേണ്ടതെന്നറിയില്ലാത്തവരുണ്ട്. ഒന്നും പ്രത്യേകമായി ചെയ്യാനില്ല. നമ്മൾ കേൾക്കുന്ന ആ വചനത്തിൽ നമ്മളുടെ ആ നിയോഗം വയ്ക്കും, ആ ബൈബിളിൻ്റെ ആ താളിൽ. എന്നിട്ട് പറയും, ദൈവമേ അങ്ങയുടെ കരം എൻ്റെ ഈ പ്രാർത്ഥനാ വിഷയത്തിൽ തൊടണമേ. ഇന്ന് കേട്ട വചനത്തിൻ്റെ ശക്തി എൻ്റെ പ്രാർത്ഥനയിലും എൻ്റെ കുടുംബത്തിലും എൻ്റെ ജീവിതത്തിലും വെളിപ്പെടാൻ ഇടവരണമേ എന്ന് ഉള്ളുകൊണ്ട് പ്രാർത്ഥിക്കുക. അത്രയേ ഉള്ളൂ. പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ നമുക്ക് വചനം ശ്രവിക്കാം. ഏവരെയും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു ദൈവവചനത്തിലേക്ക്. ലൂക്കാ സുവിശേഷം 15-ാം അധ്യായം 11 മുതലുള്ള വാക്യങ്ങളാണ്. ധൂർത്തപുത്രൻ്റെ ഉപമ.
അതാണ് ഒന്നാം ദിവസം കേൾക്കുന്നത്. അതൊത്തിരി കേട്ടിട്ടുണ്ടല്ലോ, അതൊരു പഴയ വചനമല്ലേ, അത് ഞങ്ങൾക്കറിയാം. എങ്കിലും ഈ വചനത്തിലൂടെ ഇന്ന് എന്നോട് ദൈവം സംസാരിക്കും. ഈ നിയോഗ പ്രാർത്ഥനയിലൂടെ. എന്നറിയാമോ, ഒരു മനുഷ്യന് 2 മക്കളുണ്ടായിരുന്നു. ഇളയവൻ പിതാവിനോട് പറഞ്ഞു, പിതാവേ, ആ സ്വത്തിൽ എൻ്റെ ഓഹരി എനിക്ക് തരിക. അവൻ സ്വത്ത് അവർക്കായി ഭാഗിച്ചു. ഞാനത് വായിച്ചപ്പോഴേ അതിലൊരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. ആ മകൻ എൻ്റെ ഓഹരി എനിക്ക് തരിക, അത് ചോദിച്ചു മേടിച്ചു. നമ്മളാരാന്നറിയാമോ? ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവത്തിൻ്റെ മക്കളാണ്. ദൈവത്തിൽ നിന്ന് അനുഗ്രഹം ചോദിച്ചു വാങ്ങണം. ഹല്ലേലൂയ. ദൈവത്തിൽ നിന്ന് അനുഗ്രഹം ചോദിച്ചു വാങ്ങേണ്ടവരാണ്. ചോദിച്ചു വാങ്ങുമ്പോൾ ഒരു ഗുണമുണ്ട്, അതിനകത്ത് ചില നന്മകളുണ്ട്. ചോദിച്ചു വാങ്ങണം. ദൈവം ഇന്ന ആഗ്രഹത്തിൻ്റെ മേൽ ദൈവം എനിക്കത് തരണം. അത് ദൈവം ആ നിമിഷം തന്നെ ആ പിതാവ് കൊടുക്കുവാണ്. സ്വത്ത് അത് വീതം വെച്ച് കൊടുത്തു. പിന്നീട് നടന്നത് അതാണ്, അവനെടുത്ത നിലപാടാണ് അവനെ അപകടത്തിൽ കൊണ്ടുചെന്നെത്തിച്ചത്. അടുത്ത വചനം എന്നറിയാമോ? ഏറെ താമസിയാതെ എല്ലാം ശേഖരിച്ചുകൊണ്ട് അവൻ ദൂരദേശത്തേക്ക് പോയി. അവിടെ ധൂർത്തനായി ജീവിച്ച് സകലതും നശിപ്പിച്ചു കളഞ്ഞു. അവൻ ചോദിച്ച പാടെ നൽകിയ സമ്പത്തുമായി അവൻ ദൂരദേശത്തേക്ക് പോയി എന്ന് പറഞ്ഞാൽ ആ പിതാവിനോടുള്ള ബന്ധം കളഞ്ഞേച്ചു പോയി. അതാണ് അവൻ്റെ ജീവിതം ഉണങ്ങിപ്പോകാൻ കാരണം. ലോകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആരാണോ ദൈവത്തിൽ നിന്ന് അകലുന്നത് അവരുടെ ജീവിതമാ വാടിപ്പോയതും ഉണങ്ങിയതും ഉണങ്ങാൻ തുടങ്ങിയതും ഒക്കെ. ദൈവത്തോട് ചേർന്ന് നിന്നവരുടെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, വേദനകൾ, വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഉണങ്ങിപ്പോയിട്ടില്ല, ഉണങ്ങിപ്പോയിട്ടില്ല, വാടിപ്പോയിട്ടില്ല. വീണ്ടും അവർ തളുത്തു കയറുന്നത് കണ്ടിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ധൂർത്തപുത്രൻ ആ പിതാവിൽ നിന്ന് അകന്നുപോയി, അകന്നുപോയി. ഇനി പറയുന്ന കാര്യം ശ്രദ്ധിക്കണമേ. ദൈവത്തിൽ നിന്ന് ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നിടത്തോളം കാലം അവനെയും അവൻ്റെ കുടുംബത്തെയും അവൻ്റെ സമ്പത്തിനെയും ദൈവം തന്നെ സൂക്ഷിക്കും, ദൈവം തന്നെ സംരക്ഷിക്കും. ദൈവത്തിൽ നിന്ന് അകന്നു പോയാൽ അവനെയും അവനുള്ളതിനെയും അവൻ്റെ സമ്പത്തിനെയും ആരോഗ്യത്തെയും സകലതും തിന്മ നശിപ്പിച്ചു കളയും.
ദൈവത്തിൽ നിന്ന് അനുഗ്രഹം തന്ന ദൈവത്തിൽ നിന്ന് അകന്നു പോകരുത്. നാളെ നല്ല കാലം ഉണ്ടാവും, വീട് വരും, സമ്പത്ത് വരും, സമൃദ്ധി വരും, ബന്ധങ്ങൾ വരും. പക്ഷേ ഇതെല്ലാം തന്നനുഗ്രഹിച്ച ദൈവത്തിൽ നിന്ന് അകന്നതാണ് പല മിടുക്കന്മാരും ചില വലിയ പുള്ളികളൊക്കെ ഉണങ്ങിപ്പോയത്. ദൈവവചന നിയോഗ പ്രാർത്ഥനയിലൂടെ കേൾക്കുന്ന ഓരോരുത്തരോടും പറയട്ടെ, ദൈവത്തിൽ നിന്ന് അകന്നു പോകരുത്. സങ്കീർത്തനം 91-ാം അധ്യായം 14-ാമത്തെ വാക്യം ഒന്ന് വായിക്കാമോ? സങ്കീർത്തനം 91:14, അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. എവിടെയെങ്കിലും നിൽക്കുന്നവനെ രക്ഷിക്കുമെന്നല്ല, എന്തേലും ചെയ്തുകൊണ്ടിരുന്നാൽ രക്ഷിക്കുമെന്നല്ല, അവൻ എന്നോട് സ്നേഹത്തിൽ ഒട്ടി നിൽക്കുന്നതിനാൽ. ധൂർത്തപുത്രൻ്റെ ഉപമയെ വായിക്കുമ്പോൾ അവൻ സമ്പത്ത്, അവൻ്റെ ഓഹരി ചോദിച്ച് മേടിച്ചത് തെറ്റല്ല, എനിക്ക് തെറ്റായിട്ട് തോന്നിയില്ല. പക്ഷെ അവനെടുത്ത നിലപാട്, ആ ബന്ധത്തെ കളഞ്ഞുകൊണ്ടുള്ളൊരു യാത്ര, അതാ അവൻ ചതിയിൽ ചെന്ന് വീണത്, അപകട കുഴിയിൽ ചെന്ന് വീണത്, പല തകർച്ചയിൽ ചെന്ന് വീണത്, സമ്പത്ത് പോയത്, ആരോഗ്യം പോയത്, എല്ലാം നഷ്ടപ്പെട്ട് കളഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ അവനെ തെറ്റായ ബന്ധങ്ങൾ അവനെ പിടികൂടും. അവൻ്റെ സമ്പത്ത് അത് അന്യാധീനപ്പെട്ടു പോകും, എല്ലാം തകർന്നു പോകും. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവൻ്റെ ജീവനെ, ജീവിതത്തെ, കുടുംബത്തെ, സമ്പത്തിനെ, അവനുള്ളതിനെ, മക്കളെ, ജീവിത പങ്കാളിയെ ആരും സംരക്ഷിക്കാനില്ലേലും ദൈവം അവനെ രക്ഷിക്കും, സംരക്ഷിക്കും. ഇന്ന് നിങ്ങൾ എഴുതി വച്ച 3 നിയോഗങ്ങളില്ലേ, അത് സങ്കീർത്തനം 91-ാം അധ്യായം ആ പേജിൽ വയ്ക്കണം. എന്നിട്ട് പ്രാർത്ഥിക്കണം, ഞാനും എൻ്റെ കുടുംബവും അങ്ങയോട് സ്നേഹത്തിൽ ഒട്ടി നിൽക്കാൻ ആഗ്രഹിക്കുന്നു. ഞാനും എൻ്റെ കുടുംബവും എൻ്റെ ജീവിത പങ്കാളി, മാതാപിതാക്കൾ, മക്കൾ അങ്ങയോട് സ്നേഹത്തിൽ എവിടെയെങ്കിലും നിൽക്കാനല്ല, ഒട്ടി നിൽക്കുന്നതിനാൽ പറ്റിച്ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നു. നിയോഗ പ്രാർത്ഥനയുടെ ഒന്നാമത്തെ ദിവസം ചിന്തിച്ചു നോക്ക്. ധൂർത്തപുത്രന് ആ അപ്പന് 2 മക്കളുണ്ടായിരുന്നു. ഒരുവൻ്റെ സ്വത്തേ പോയുള്ളൂ, വേറൊരു മകനും കൂടെയുണ്ട്. അവൻ്റെ സ്വത്തിനൊന്നും പറ്റിയില്ലല്ലോ, അവൻ്റെ സ്വത്തിൽ ഒരു അരസെൻ്റ് ഭൂമി പോയില്ലല്ലോ. കാരണം അവൻ ആ പിതാവിനോട് ഒട്ടി നിന്നതിനാൽ അവൻ്റെ സമ്പത്തിനോ അവൻ്റെ ആരോഗ്യത്തിനോ അവനുള്ളതിനോ ഒരു കോട്ടവും വന്നില്ല, ഒരു കോട്ടവും വന്നില്ല. എന്നാൽ അകന്നു പോയവൻ്റെ ശരീരമാ പോയത്, മനസ്സാ പോയത്, സമ്പത്താ പോയത്, എല്ലാം തീർന്നു പോയത്, സീറോയിലെത്തിയത്. അനേകരുണ്ട്, അനേകരുണ്ട് സകലതും തകർന്നു പോയവർ. പക്ഷെ എല്ലാം തകർന്നു പോയപ്പോൾ സുബോധം വന്നൊരു തിരിച്ചുവരവുണ്ട്.
തന്നെ നടന്ന് നടന്ന് വന്നൊരു വരവുണ്ട്. പ്രിയപ്പെട്ടവരെ, നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന നമ്മൾ ചില കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ ദൈവത്തിലേക്കൊന്ന് ഒട്ടിച്ചേരാൻ പോവുകയാണ്, അടുത്തു വരാൻ പോവുകയാണ്. എന്തൊക്കെ നഷ്ടപ്പെട്ടോട്ടെ, അത് ചിലപ്പോൾ നമ്മുടെ ശ്രദ്ധയില്ലായ്മ കൊണ്ടായിരിക്കാം, നമ്മളുടെ ആ സമയത്തെ ഒരു പൊട്ട ചിന്ത കൊണ്ടായിരിക്കാം, അന്നേരമുള്ള എടുത്തുചാട്ടമായിരിക്കാം, അന്നേരമുള്ള ഒരു തോന്നലായിരിക്കാം. എന്തുമാകട്ടെ, പോയത് പോട്ടെ, സാരമില്ല. തരാൻ കഴിവുള്ള ദൈവത്തിലേക്ക്, ആ ദൈവവചനത്തിലേക്ക് തിരിച്ചു നടക്കാൻ പറ്റുമോ? സാധ്യമാണോ? എങ്കിൽ ഈ നിയോഗ പ്രാർത്ഥന നിൻ്റെ ലൈഫിൽ ഒരു ബ്ലെസ്സിങ് ആയിരിക്കും. തിരിച്ചു നടക്കാൻ പറ്റുമോ? ഞാൻ തെറ്റിയാൻ അനുതാപമുള്ളൊരു മനസ്സോടെ, പശ്ചാത്തപിക്കുന്ന ഒരു ഹൃദയത്തോടെ, എങ്ങനെയും അല്ല തിരിച്ചു വന്നത്, അനുതപിക്കുന്ന ഒരു ചങ്കോടെയാണ്, അനുതപിക്കുന്ന ഒരു ഹൃദയത്തുടിപ്പോടെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിനും എന്തൊക്കെ സംഭവിച്ച്, ഈ നാളുകൾ വരെ സംഭവിച്ച് തോറ്റു തുന്നം പാടിയ ഒരാളാകട്ടെ, പരാജയപ്പെട്ട് തകർന്ന ഒരാളാകട്ടെ, ഇന്ന് ഞാൻ തീരുമാനിക്കുക, എൻ്റെ കാൽച്ചുവടുകൾ കുറച്ചുകൂടെ ഞാൻ അങ്ങോട്ട് പോകും, വരുന്നത് വരട്ടെ എന്നല്ല ഞാൻ തീരുമാനിക്കുന്നത്. എനിക്ക് കുറച്ചുകൂടെ അടുത്ത് വരണം, എനിക്ക് ദൈവത്തിലേക്ക് ഒട്ടി നിൽക്കണം. എന്നെയും എൻ്റെ കുടുംബത്തെയും ദൈവം രക്ഷിക്കുമെന്ന് പറഞ്ഞാൽ അത് അതേപോലെ സംഭവിക്കും. ഇന്ന് ആദ്യ ദിവസം കേട്ട വചനമാ, അവൻ എന്നോട് സ്നേഹത്തിൽ. ഈ വചനം ഒന്ന് പറഞ്ഞ് സങ്കീർത്തനം 91:14, എൻ്റെ ദൈവത്തോട് സ്നേഹത്തിൽ ഒട്ടി നിൽക്കുന്നിടത്തോളം കാലം ദൈവം എന്നെ സംരക്ഷിച്ചുകൊണ്ടിരിക്കും. ഒരു മന്ത്രവാദിക്കോ കൂടോത്രക്കാരനോ ക്ഷുദ്രപ്രയോഗക്കാരനോ അസൂയാലുവിനോ ചതി ചെയ്യുന്നവനോ പാരവയ്ക്കുന്നവനോ കുശുമ്പ് പറയുന്നവനോ ഒന്നും നിന്നെ ഉണക്കാനോ നിന്നെ ഇല്ലാതാക്കാനോ സാധ്യമല്ല. കാരണം നീ സർവശക്തനായ ദൈവത്തോട് ഒട്ടി നിൽക്കുന്നവനാണ്. പറയാൻ ധൈര്യമുണ്ടോ? പറയാൻ നിനക്ക് വിശ്വാസമുണ്ടോ? ഞാൻ ദൈവത്തോട് ഒട്ടി നിൽക്കുന്നവനാണ്. എനിക്ക് ശത്രുക്കളുണ്ട്, മിത്രങ്ങളുണ്ട്, എന്നെ എതിർക്കുന്നവരുണ്ട്, എന്നെ അനുകൂലിക്കുന്നവരുണ്ട്. ഞാൻ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതിനാൽ എനിക്ക് ഒന്നിനെക്കുറിച്ചും ആകുലതയില്ല. എനിക്കറിയാം എന്നെ ദൈവം സംരക്ഷിക്കുമെന്ന്, എൻ്റെ ആരോഗ്യത്തെ ദൈവം സംരക്ഷിക്കുമെന്ന്, എൻ്റെ കുടുംബത്തെ ദൈവം നോക്കുമെന്ന്, എൻ്റെ തലമുറയെ ദൈവം നോക്കുമെന്ന്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ധൂർത്തപുത്രൻ അകന്നു പോയവൻ്റെ ശരീരം പോയി, മനസ്സ് പോയി, ഒരു ഭ്രാന്തനെ പോലായി, ഉണങ്ങിപ്പോയി. ആ നല്ല മരം ഉണങ്ങിപ്പോയി, സമ്പത്ത് മുഴുവൻ പോയി. നമ്മുടെ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞ ഒരു 10 രൂപ എടുക്കാനില്ലാതായി. അവിടെയാണ് ചില നഷ്ടങ്ങളിലാണോ ഇരിക്കുന്നത്? ദൈവത്തോട് തിരിച്ചു വാ. തരാൻ കഴിവുള്ള ദൈവം നാലിരട്ടി നിനക്ക് തരും. അത് കുടുംബമായാലും ശുശ്രൂഷയായാലും എന്തു ആയാലും. പ്രാർത്ഥിച്ചോട്ടെ. നിയോഗ പ്രാർത്ഥനയിൽ ആ നിയോഗം എഴുതിയ ആ പേപ്പർ ഒന്ന് കയ്യിലെടുത്ത് പിടിച്ച് ഞാൻ ആ നിയോഗത്തിലേക്കൊന്ന് കരങ്ങൾ നീട്ടിക്കോട്ടെ. കർത്താവേ, ഈ പ്രിയപ്പെട്ടവർ ഇന്ന് കേട്ട വചനം, ആ നിയോഗം എഴുതിയ ആ 3 നിയോഗം, ഞാൻ അതിന്മേൽ കൈനീട്ടി പ്രാർത്ഥിക്കുവാണ്. ഇതിൽ പങ്കെടുക്കുന്നവരുണ്ട്, പങ്കെടുക്കുന്ന വൈദികരുണ്ടാകാം, ശുശ്രൂഷകരുണ്ടാകാം, സിസ്റ്റേഴ്സ് ഉണ്ടാകാം, ബിസിനസ്സുകാരുണ്ടാകാം, ഡോക്ടർമാരുണ്ടാകാം, കുടുംബജീവിതക്കാരുണ്ട്, സമർപ്പിതരുണ്ട്, സാധാരണ ജോലിയിൽ ഏർപ്പെടുന്നവരുണ്ട്, സമ്പന്നരുണ്ട്, ഇടത്തരക്കാരുണ്ട്, പാവപ്പെട്ടവരുണ്ട്. എല്ലാവരെയും ഒരുപോലെ ക്രിസ്തുവിൽ കാണുന്നു. എല്ലാവരെയും ഒരുപോലെ ക്രിസ്തുവിൽ കണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആ നിയോഗത്തെ ആശീർവദിക്കുന്നു. ആ നിയോഗം ഒരു സാക്ഷ്യമായി അപ്പുറത്ത് പറയാൻ ദൈവമേ വഴി തുറക്കണമേ, വാതിൽ തുറക്കണമേ. ഹല്ലേലൂയ. ഇന്ന് നിയോഗ പ്രാർത്ഥന ചെല്ലുമ്പോൾ കർത്താവ് എൻ്റെ ജീവിതത്തിലോ എൻ്റെ കുടുംബത്തിലോ എൻ്റെ നിയോഗത്തിലോ എന്തെങ്കിലും തടസ്സമുണ്ടെങ്കിൽ അത് വേരോടെ മാറണം. നിയോഗ പ്രാർത്ഥനയ്ക്കായി ഒരുങ്ങുകയാണ്. സാധ്യമെങ്കിൽ ആ ദൈവവചനത്തോട് ചേർത്ത് ആ നിയോഗം തിരിച്ചു വയ്ക്കൂ. എന്നിട്ട് നിയോഗ പ്രാർത്ഥനയൊന്ന് ചൊല്ലാൻ പോവുകയാണ്. നിങ്ങളുടെ കരങ്ങൾ ആ നിയോഗത്തിൻ്റെ മേൽ ഒന്ന് കമഴ്ത്തി വയ്ക്കുക, ഇങ്ങനെ കമഴ്ത്തി വയ്ക്കുക. എന്നിട്ട് ഞാൻ നിയോഗ പ്രാർത്ഥന ചൊല്ലുമ്പോൾ നിങ്ങൾക്ക് അനുവദിക്കുന്ന സ്വരത്തിൽ അതൊന്ന് പ്രാർത്ഥിക്കാം. നസ്രായനായ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അതിന്മേൽ നിലനിൽക്കുന്ന ഏതെങ്കിലും തടസ്സങ്ങളോ ബന്ധനങ്ങളോ ഉണ്ട് എങ്കിൽ പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. ആമേൻ. 3 പ്രാവശ്യം പ്രാർത്ഥിച്ചു. 9 പ്രാവശ്യം നിങ്ങളത് ഈ ശുശ്രൂഷയ്ക്ക് ശേഷം പ്രാർത്ഥിക്കണം. ഒരു കാര്യം പറഞ്ഞോട്ടെ, ഒന്നാമത്തെ ദിവസമാണ്, മുടങ്ങാതെ 31 ദിവസവും നിങ്ങൾക്ക് അനുവദിക്കുന്ന ആ സമയത്ത് കാണാൻ സാധ്യമായവരെല്ലാം 5:30 തന്നെ വരിക. വിവിധ രാജ്യങ്ങളിൽ വിവിധ സമയമാണ്. നിങ്ങളുടെ സമയം അത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. പക്ഷെ ഒരു നിയോഗമായി നിങ്ങൾ ഈ ശുശ്രൂഷ, ഈ വചനങ്ങൾ അനേകർക്ക് അയച്ചു കൊടുക്കണം. എന്തിനു വേണ്ടിയെന്ന് പറഞ്ഞാൽ, പ്രസംഗിക്കുന്ന വചനം പറയുന്ന ഞാൻ ഒരു സംഭവമാണെന്ന് പറയാനല്ല. ചില വചനങ്ങൾ അനേകരെ അത്ഭുതകരമായി സഹായിക്കുന്നതും വിടുവിക്കുന്നതും മാനസാന്തരപ്പെടുത്തുന്നതും സൗഖ്യമാക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്.
എൻ്റെ കാര്യം പ്രാർത്ഥിച്ചില്ലല്ലോ എന്ന് വിഷമിക്കല്ല്. ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളുടെ മേലും അത് ദൈവപ്രവൃത്തിയായി വരും എന്ന് പല പ്രാവശ്യം ഈ വചനം വായിക്കണം കേട്ടോ. പല പ്രാവശ്യം എപ്പോഴെങ്കിലുമൊക്കെ സമയം കിട്ടുമ്പോൾ ഇത് പറയണം, ഇത് വായിക്കണം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഞങ്ങളെല്ലാം ഉപവാസത്തിലാണ് എന്ന് പറഞ്ഞാൽ മത്സ്യവും മാംസവും ഒക്കെ ഒഴിവാക്കി, ഒരു നേരം ഭക്ഷണം ഒഴിവാക്കി ത്യാഗത്തോടെയാണ് ഈ 31 ദിവസവും പ്രാർത്ഥിക്കുന്നത്. നിർബന്ധമില്ല നിങ്ങൾ ഉപവാസം എടുക്കണമെന്ന്. നിങ്ങളുടെ ശരീരം സാഹചര്യം അനുവദിക്കുന്നെങ്കിൽ നിങ്ങൾക്കതിൽ പങ്കുചേരാം. ദൈവം നിങ്ങളെ സഹായിക്കും. ദൈവം നിങ്ങളെ സഹായിക്കും. ഹല്ലേലൂയ. ഒക്ടോബർ മാസത്തിലെ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ ശുശ്രൂഷകളുണ്ട്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1 മണിയോടുകൂടെ 12 മണിയോടുകൂടെ രജിസ്ട്രേഷൻ ആരംഭിച്ച് 1 മണിക്ക് ശുശ്രൂഷകൾ ആരംഭിച്ചു കൊണ്ടിരിക്കും. ഒരു ഫീസും ഉണ്ടായിരിക്കുകയില്ല. ഭക്ഷണവും താമസവും ഇവിടെയുള്ള സാഹചര്യത്തിൽ തികച്ചും സൗജന്യമായിരിക്കും. നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണം. സത്യദൈവത്താൽ വചനത്താൽ അനുഗ്രഹിക്കപ്പെടണം എന്ന് മാത്രമാണ് ദൈവത്തിൽ ആഗ്രഹിക്കുന്നത്. എല്ലാവരെയും പ്രത്യേക ഓർക്കുന്നു. ഈ വെള്ളിയാഴ്ച വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ബഹുമാനപ്പെട്ട സിജോയ് കരിങ്ങാലിച്ചിറ അച്ഛനാണ്. അച്ഛനെ പ്രത്യേകം ഓർത്ത് ഈ ദിവസം തന്നെ, ആദ്യ ദിവസം തന്നെ പ്രാർത്ഥിക്കുകയാണ്. അച്ഛൻ ചെറുപുഴയിലുള്ള കന്നിക്കുളം അവിടെയുള്ള ആശ്രമത്തിൽ, നവജ്യോതി ആശ്രമത്തിൽ ശുശ്രൂഷ ചെയ്യുന്ന, ജോലി ചെയ്യുന്ന പ്രിയപ്പെട്ട വൈദികനാണ്. എന്നെ ഒത്തിരി സഹായിച്ചിട്ടുള്ള, എന്നെ ഒത്തിരി പ്രോത്സാഹിപ്പിച്ചിട്ടുള്ള, ബലം നൽകിയിട്ടുള്ള സിജോയി കരിങ്ങാലിച്ചിറ അച്ഛനാണ്. അച്ഛനൊരു അധ്യാപകൻ കൂടിയാണ്, CST സഭാംഗമാണ്. അച്ഛനെ പ്രത്യേകം ഓർത്ത് ഈ ദിവസം തന്നെ പ്രാർത്ഥിക്കുന്നു. അന്ന് ബലിയർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് അതൊരനുഗ്രഹമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വെള്ളിയാഴ്ച 9 മണിക്കാണ് വിശുദ്ധ കുർബാന. ആശീർവാദം നൽകാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. സന്തോഷവും സമാധാനവും അത്ഭുതങ്ങളും അടയാളങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം സമ്മാനിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നാളെയും 5:30-ക്ക് ഒരുമിച്ച് കാണാം. നിയോഗ പ്രാർത്ഥന അനുഗ്രഹമാകും. ദൈവം സഹായിക്കട്ടെ. ആമേൻ.